താമസവും കൂടാതെ എനിക്ക് മറ്റുള്ളവർ ക്യൂ നിൽക്കുന്ന പോലെ ക്യൂ നിൽക്കാനോ അങ്ങനെയൊന്നും വന്നില്ല. ആരൊക്കെയോ എന്നെ വന്ന് സഹായിച്ച് എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിച്ചു. ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല എന്ന ദൈവത്തിൻ്റെ വചനം സാധൂകരിക്കുന്നതായിരുന്നു പിന്നീട് എൻ്റെ ജീവിതത്തിൽ നടന്നത്. ഞങ്ങൾ വീണ്ടും ഡിസംബറിൽ പെറ്റ് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. പെറ്റ് സ്കാൻ ചെയ്തു. പെറ്റ് സ്കാൻ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു റേഡിയേഷൻ ഡോക്ടറെ കാണാൻ പറഞ്ഞു. അപ്പോൾ വീണ്ടും റേഡിയേഷൻ ഡോക്ടർക്ക് അപ്പോയിൻമെൻ്റ് എടുത്തു. ഡോക്ടർ പറഞ്ഞു മാതാവിൻ്റെ ഇടപെടൽ, മാതാവിനോടുള്ള പ്രാർത്ഥന. ഞാൻ പോകുന്ന വഴിക്കെല്ലാം ആ കാശ് രൂപം കയ്യിൽ വയ്ക്കുമായിരുന്നു. തൈലം പറ്റിയിട്ടായിരുന്നു ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അവിടെ ചെന്നപ്പോൾ റേഡിയേഷൻ ഡോക്ടർ പറഞ്ഞു ഞാൻ റേഡിയേഷൻ ചെയ്യാം. അപ്പം ഞങ്ങൾ ചോദിച്ചു ഡോക്ടറെ അത് സാധ്യമാണോ എന്ന് ചോദിച്ചു. കുഴപ്പമില്ല, ഞാൻ റേഡിയേഷൻ ചെയ്യാം. പക്ഷേ അവിടെ ഒരു കാര്യം, എൻ്റെ ഗ്ലാൻഡ് വലുതാവുക ചെയ്തത്, ചുങ്ങിയിട്ടില്ല. ഇപ്പോഴും ആ ഗ്ലാൻഡ് മെഡിസിൻ ചെന്നിട്ട് അതിൻ്റെ ക്യാൻസർ സെല്ല് പോയുള്ളൂ, പക്ഷെ അത് ചുരുങ്ങിയില്ല, വലുതാവുകയാണ് ചെയ്തത്. അപ്പം ഡോക്ടർ വീണ്ടും പറഞ്ഞു റേഡിയേഷൻ കഴിഞ്ഞ് ഡോക്ടർ റേഡിയേഷൻ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ സർജനെ കാണാൻ പറഞ്ഞു. അപ്പോൾ സർജൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ആദ്യം എനിക്ക് ഒത്തിരി സംസാരിക്കുമ്പോൾ ശ്വാസം മുട്ടിൻ്റെ ഒരു പ്രോബ്ലമാണ്. അപ്പോൾ സർജനെ കാണാൻ പറഞ്ഞപ്പോൾ സർജൻ പറഞ്ഞു ജൂനിയർ ഡോക്ടറെ കാണാൻ സാധിച്ചത്. അപ്പോൾ ജൂനിയർ ഡോക്ടർ എന്നോട് പറഞ്ഞു ഇത് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. ഓക്കെ, കുഴപ്പമില്ല എന്നുള്ള രീതി ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ അദ്ദേഹം വീണ്ടും ഞങ്ങളോട് പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒരു സീ ഞാൻ എൻ്റെ സീനിയർ ഡോക്ടർ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പം അതനുസരിച്ച് സീനിയർ ഡോക്ടർ വരാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ ആദ്യം എടുത്ത ഡോക്ടർക്കല്ല ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അവിടെ ആ ഡോക്ടറായിരുന്നു, ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, ഒരിക്കലും ഡോക്ടറെ കുറ്റം പറയില്ല. ആ ഡോക്ടറായിരുന്നെങ്കിൽ എനിക്ക് സർജറി നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ മാതാവ് അവിടെ ഇടപെട്ടു. ഒരു മലയാളിയായ ഒരു ഡോക്ടറെ, ഒരു സർജനെ കിട്ടി. അദ്ദേഹത്തിൻ്റെ കൃപയാൽ എനിക്ക് സർജറി ചെയ്തു. അങ്ങനെ റേഡിയേഷനും പറ്റില്ല സർജറിയും പറ്റില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് എനിക്ക് ഇത് രണ്ടും സാധ്യമായി. മറ്റൊന്ന്, ഇതിൻ്റെ എല്ലാം റേഡിയേഷൻ്റെ ഒക്കെ സൈഡ് എഫക്റ്റ് ആയിട്ട് എൻ്റെ ലങ്സിൽ വെള്ളം കെട്ടി എനിക്ക് വീണ്ടും ചുമ വന്നു. വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ പൾമനോളജിസ്റ്റ് പറഞ്ഞു ലങ്സിൽ വെള്ളം കെട്ടിയതാണ്, അത് കുത്തിയെടുക്കണം. കുത്തിയെടുക്കുമ്പോൾ ധാരാളം സൈഡ് എഫക്റ്റുകൾ അതിന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും ഉടമ്പടിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ആ പ്രാർത്ഥനയിൽ നിന്നൊക്കെ ഒന്ന് പതുക്കെ മാറിയിരുന്നു. ഉടമ്പടി പ്രാർത്ഥനകളിൽ നിന്നൊക്കെ ഉടമ്പടി കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടി പ്രാർത്ഥനകളിൽ നിന്നൊക്കെ മാറിയിരുന്നു. എക്സ്റേ എടുത്തു. രണ്ട് എക്സ്റേ എടുത്തപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്. അതിൽ വെള്ളം കെട്ടി നിൽക്കുവാണ്, സി ടി സ്കാൻ ചെയ്യണം, സി ടി സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. സി ടി സ്കാൻ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് വരെ ആ ഡോക്ടർ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, എക്സ്റേയിൽ കാണിക്കുന്നത് വെള്ളക്കെട്ട് തന്നെയാണ്, നമ്മളത് എടുക്കണം. പക്ഷേ അവിടെ വെച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ മുടങ്ങിക്കിടക്കുന്ന ഉടമ്പടി പ്രാർത്ഥനകൾ ഞാൻ തുടർന്നും ചെയ്തു കൊള്ളാമെന്ന്. അതിൻ്റെ ഫലമായി തന്നെ സി ടി സ്കാൻ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, അതിൽ ചെറിയൊരു ഇൻഫെക്ഷനേ ഉള്ളൂ, നമുക്ക് മരുന്നുകൊണ്ട് മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞു. ഇവിടെയെല്ലാം ദൈവത്തിൻ്റെ മാതാവിൻ്റെ ഇടപെടലുകളാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.